അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസന അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഈ പ്രഭാതത്തിലെ അങ്ങനെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും അങ്ങയുടെ കൃപയും മഹത്വം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അങ്ങയെ അറിയിക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത്. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയെ അറിയിക്കാത്ത ഒരു കാര്യം പോലും ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ അങ്ങയോടുള്ള സാന്നിധ്യത്തിൻ്റെ അവബോധത്തിൽ എപ്പോഴും ജീവിക്കുവാൻ അങ്ങയുടെ മക്കളെ അങ്ങ് പ്രത്യേകമായി അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ വരുമാന മാർഗത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരെ കർത്താവ്, എന്തെങ്കിലും ഉദ്യമങ്ങൾ തടസ്സം വന്ന് തടഞ്ഞു നിൽക്കുകയാണ്. ചില വ്യക്തികൾ വട്ടം ചവിട്ടിയിരിക്കുന്ന കാരണം തടഞ്ഞിരിക്കുന്നു. ചില നിയമങ്ങളെ എതിര് നിൽക്കുന്ന കാരണം തടഞ്ഞിരിക്കുന്നു.
സാമ്പത്തിക ബാധ്യത ഉള്ളത് കാരണം തടഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളുടെയും മെറിറ്റുകൾ നഷ്ടപ്പെടുകയും അത് not by merit work ചെയ്യുന്നതിന് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുന്നവരുടെ മേൽ അവിടെ കഴിവിനേക്കാൾ ഒരു ദൈവത്തിന് കൃപ പ്രവർത്തിക്കാൻ വേണ്ടി പരിശുദ്ധയുടെ മാധ്യസ്ഥം ഏൽപ്പിക്കുന്നു. വേവലാതികളും വേകുലങ്ങളും, മക്കളെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവർ, ജീവിത പങ്കാളിയെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവരെ, അവരുടെ വേകുലങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പലവട്ടം പ്രാർത്ഥിച്ചിട്ടും ആ മേഖലയിൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാതെ പ്രാർത്ഥിക്കാതിരിക്കുന്ന വിഷയങ്ങളുണ്ട്. പ്രാർത്ഥിച്ച് പരിചയമില്ലാത്തതിൻ്റെ പേരിൽ ഒരു വിഷയം പ്രാർത്ഥിക്കേണ്ട വിഷയം വന്നിട്ട് പോലും പ്രാർത്ഥിക്കാൻ ഒക്കാത്തവരുണ്ട്. അവരെല്ലാം ആധ്യാത്മിക ശുശ്രൂഷയിലേക്ക്, അനുദിന ആധ്യാത്മിക ശുശ്രൂഷയിലേക്ക് കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആണ്ടിലൊരിക്കൽ ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടാവും, അനുദിനം ചെയ്യുന്നവരുണ്ടാവും. അനുനിമിഷം ചെയ്യുന്നവരിലേക്ക് വളർന്നു വരാൻ വേണ്ടി പ്രത്യേകം നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ നിങ്ങളുടെ ഇന്നത്തെ യാത്രാ ലക്ഷ്യങ്ങളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ, വസ്തു വിൽക്കാത്ത അവസ്ഥകൾ, വസ്തു ജപ്തി നടപടി ഉണ്ടാകുന്ന അവസ്ഥകൾ, ചില കാര്യങ്ങൾ കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ അത് കടം കൊടുത്തിട്ട് അത് കൊടുത്ത് വീട്ടിട്ട് പുതിയ ഒരു കാര്യം തുടങ്ങാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുന്ന കുറേ ആലോചനകളുണ്ട് കർത്താവെ. അത്തരം ആലോചനക്കാരെ എല്ലാം ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹാലോചന നടത്തുന്നവരുണ്ട്, വസ്തു ആലോചന നടത്തുന്നവരുണ്ട്, വിദ്യാഭ്യാസ ആലോചന നടത്തുന്നവരുണ്ട്. എല്ലാവരുടെയും ആലോചനകളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രേഖകൾ വീണ്ടെടുക്കാനും കണ്ടെടുക്കാനും വേണ്ടി കഷ്ടപ്പെടുന്നവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടം കൂടി ഒറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. മറ്റുള്ള ഒറ്റപ്പെടുത്തൽ വല്ലാത്ത നിസ്സഹായ അവസ്ഥ അനുഭവിച്ചിട്ട് ആരും ഞങ്ങൾക്കില്ലെന്നുള്ള ഒറ്റപ്പെടുന്ന തോന്നലുണ്ട്. അവരെ പരിശുദ്ധാത്മാവ് നിറയുകയും പരിശുദ്ധാത്മാവ് അവരെ പ്രത്യേകം സന്ധിക്കുകയും ചെയ്യുമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എത്ര പ്രാർത്ഥന കേട്ടാലും എത്ര പ്രശ്നം കേട്ടാലും ഒരു അനക്കവും കുലുക്കവും ഇല്ലാതെ ഒന്നും സംഭവിച്ചായിട്ട് തോന്നാത്ത രീതിയിൽ വളരെ സുവിശേഷപരമായ കാര്യങ്ങളോട് തുറവിയില്ലാത്തവരുടെ മനസ്സ് മരച്ചിരിക്കുന്ന ആൾക്കാരെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. പൊലിഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ, തകർന്നുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങൾ, അതിൻ്റെ പേരിൽ കുടുംബത്തിൻ്റെ വ്യക്തിപരമായ തോതിലുള്ള ബാധ്യതകളും ഭാരങ്ങളും കൂടുന്ന അവസ്ഥകൾ, ഒത്തിരി പേര് ഒരുമിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ, ലഘുവായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ട അവസ്ഥകൾ, അങ്ങനെ ഓരോ കുടുംബങ്ങളും വന്നുപെട്ടിട്ടുള്ള ദുർഘടാവസ്ഥകളെ പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയെ നീ ആശീർവദിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇത് എൻ്റെ മക്കളെ സീരിയസ് ടോക്കാണ്. ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ ഞാൻ ക്രിസ്തുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കണത് നിങ്ങൾ കരുതരുത്. ഒത്തിരി പ്രാർത്ഥിച്ചും എപ്പോഴും ചിന്തിച്ചും കർത്താവിനെ കുറിച്ച് ആലോചിച്ച് നടക്കുമ്പോൾ കർത്താവിന് ഉപകരണമായിക്കൊണ്ട് കർത്താവിനെ ലളിതമായി നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാനുള്ള ഒരു എളിയ സുവിശേഷ പരിശ്രമമാണിത്. അപ്പം അത് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ഈ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫിലിപ്പി 3:8,
എൻ്റെ കർത്താവായ
എൻ്റെ കർത്താവായ
യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം
യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം, ഇപ്പം ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കണത്,
കൂടുതൽ വിലയുള്ളതാകയാൽ
അത് ഏറ്റവും വിലയുള്ളതായതുകൊണ്ട്
സർവവും നഷ്ടമായി തന്നെ
സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു.
ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും
അവനെ പ്രതി സകലം നഷ്ടപ്പെടുത്തുകയും
ഉച്ഛിഷ്ടം പോലെ
ഉച്ഛിഷ്ടം പോലെ.
കരുതുകയുമാണ്.
അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്തു ഒരു അമൂല്യ നിധിയായി നമുക്ക് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെന്താണ്? ബാക്കിയുള്ളതെല്ലാം വേസ്റ്റാണ്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി, അത് അവനല്ലേ വഴക്കുണ്ടാക്കി എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ നമ്മൾ പറയാം കള പോട്ടറാ, അതെന്ന് വെച്ചാൽ വേസ്റ്റാണെന്നത്. നീ അതിനെ വർക്ക് ചെയ്യണ്ട. എന്താ കാര്യം? നീ ഇതിലൂടെ നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ക്രിസ്തുവാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഏറ്റവും നല്ല വാക്കെന്നറിയാവാ? കള പോട്ടെന്ന് പറയുന്നതാണ്. കള പോട്ട. എന്താ വെച്ചാൽ കാര്യം കഴിഞ്ഞാൽ, നീ ഇപ്പം അമിത പ്രാധാന്യം കൊടുക്കുന്ന വിഷയങ്ങളോട്, വ്യക്തികളോട് കള പോട്ടറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് വേസ്റ്റാണെന്നാണ് ബൈബിൾ പറയണത്. ഫിലിപ്പിയർ 3:8 പറയണത് വേസ്റ്റാണ്. എന്ത് ചെയ്യണം? അത് ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ക്രിസ്തുവിനെ അതിലൂടെ നേടിയെടുക്കണം. അപ്പം നമ്മുടെ ദൈനംദിനമായിട്ടുള്ള എല്ലാ ഇടപാടുകളുമൊക്കെ നമ്മളെടുക്കണ ഒരു സുവിശേഷപരമായ ഇടപാടുകൾക്കെല്ലാം സുവിശേഷവിധമായ നിലപാടുകളുണ്ട്. അതെന്താണ്? അത് ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയുള്ളതാണ്. കാര്യം എന്താണ്? ദൈവ സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നത്. 1 കൊരിന്ത്യർ 15:27,
ദൈവം സമസ്തവും
ദൈവം സമസ്തവും അധീനമാക്കി
അധീനമാക്കി തന്റെ പാദത്തിൻ കീഴാക്കിയിരിക്കുന്നു.
തൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. അപ്പോൾ എല്ലാം ഇവൻ്റെ പാദത്തിൻ്റെ കീഴിലാണ്. അത് ഒന്ന്, ഇതാണ് ക്രിസ്തു അനുഭവം എന്ന് പറയണത്. ക്രിസ്തുവിനെ നേടിയെടുത്താൽ പിന്നെ സംഭവിക്കും? നമ്മുടെ ജീവിതവും നമ്മുടെ പാദത്തിൻ്റെ കീഴിലാവും. എന്താ കാര്യം? നമ്മൾ നിൽക്കുന്നതും ചരിക്കുന്നതും അവനിലല്ലേ. In him we live and move and have our being എന്നല്ലേ പറയണേ. നടപടി പുസ്തകം 17:28.
എന്തെന്നാൽ അവിടുന്നിൽ നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു.
എന്തെന്നാൽ അവിടുന്ന് നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. അപ്പൊ ക്രിസ്തുവിനെ നേടിക്കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കണത്? നമ്മൾ ക്രിസ്തുവിലാണ് നിലനിൽക്കണത്, ക്രിസ്തുവിലാണ് ചരിക്കണത്, ക്രിസ്തുവിലാണ് ജീവിക്കണത്. അപ്പോൾ എന്താ സംഭവിക്കും? അപ്പോഴീ 1 കൊരിന്ത്യർ 15:27 സംഭവിക്കും. എന്താണ്? ദൈവം സമസ്തവും നമ്മുടെ പാദത്തിന് കീഴിലാക്കും. അതാ നിങ്ങൾക്ക് അസാധ്യമായി ഒന്നും ഉണ്ടായിരിക്കത്തില്ലെന്നൊക്കെ പറയത്തില്ലേ? മത്തായി 17:21,
നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല.
നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം സാധ്യമാണ്. വെച്ചാൽ എല്ലാം പ്രാക്ടിക്കലാണെന്ന്, എല്ലാം പ്രായോഗികമാണ്, എല്ലാം പ്രായോഗികമാണ്. പക്ഷെ എല്ലാം എല്ലാവർക്കും. പ്രഭാഷണം 37:28 വായിച്ചേ.
എല്ലാവർക്കും എല്ലാം നന്നല്ല, എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല.
എല്ലാവർക്കും എല്ലാം നല്ലതല്ല, എല്ലാവരും അതാണ് സൃഷ്ടിയുടെ ഒരു വൈവിധ്യം എന്ന് പറയണത്.
ഓരോരുത്തർക്കും ഓരോരോ കാലത്ത് ഓരോരോ കാര്യങ്ങളായിരിക്കും സാങ്കത്യമായിട്ട് വരണത്. അപ്പം അത് തിയറട്ടിക്കലും ഓക്കെയാണ്, പ്രാക്ടിക്കലും സിങ്ക് ആവുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് എയിം എന്താണ്? ക്രിസ്തുവിനെ എല്ലായിടത്തും ആപ്ലിക്കബിൾ ആക്കുക. അപ്ലൈഡ് ക്രിസ്റ്റോളജിയാണ് എപ്പോഴും ഞാൻ സുവിശേഷത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് എനിക്കെപ്പോഴും തോന്നിയിരിക്കുന്നത് ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞ് എനിക്ക് അഭിഷേക വചനം കിട്ടിയ ആളാണ്. ഞാനൊരു 1,00,000 പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തു എല്ലാമാണ്. അത് കർത്താവ് പിതാവായ ദൈവം എനിക്ക് തന്ന ബോധ്യമാണ്. അപ്പം എല്ലായിടത്തും ക്രിസ്തുവിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ജീവിതത്തിൻ്റെ എല്ലാ കളർ നിറഭേദങ്ങളിലും എല്ലാ കാലാവസ്ഥാ ഭേദങ്ങളിലും അനുകൂല പ്രതികൂല അനുഭവങ്ങളിലും ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ജീവിതത്തെ എൻ്റെ അർത്ഥങ്ങൾ അന്വേഷിക്കാൻ പറ്റും, അനുഭവങ്ങൾ മോശമായ അനുഭവങ്ങൾ അതിജീവിക്കാൻ പറ്റുമെന്നുള്ള എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ് ഞാൻ എല്ലായിടത്തും ക്രിസ്തുവിനെ അവതരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്.
കണ്ണിൻ്റെ ചുറ്റും ഈ പാടുകൾ പോലെ വിണ്ടിട്ട് നല്ല പെയിനും കണ്ണാക്കി വീർത്ത് തടിച്ചു വന്നിരുന്നു. ആ സാഹചര്യത്തിൽ ഞാൻ മോളോട് പറഞ്ഞു, മോൾക്ക് അറിയില്ലോ നമ്മുടെ ഏറ്റവും വലിയ മരുന്നായ അമ്മയുടെ തൈലം നിൻ്റെ കയ്യിലുണ്ടല്ലോ, ആ തൈലം നീ കണ്ണിൽ പുരട്ടിക്കോ, നിൻ്റെ മാറിക്കോളൂ എന്ന് പറഞ്ഞു. 2 ദിവസം, ഒരു പ്രാവശ്യം പുരട്ടിയപ്പോൾ തന്നെ പിറ്റേ ദിവസം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ നന്നായിട്ട് കുറവായിട്ടുണ്ട് മമ്മി എന്ന് പറഞ്ഞു. നീ ഇന്നും കൂടി തേച്ചോളൂ. 2 ദിവസം പുരട്ടിയോളൂ. അത് ഒരാഴ്ചയോളം നീണ്ടു നിന്ന വേദനയും കാര്യങ്ങളായിരുന്നു. അത് മുഖത്താകെ വൃത്തികേട് പോലെ തന്നെയായിരുന്നു. അത് കണ്ണൊക്കെ വീർത്തിട്ടായിരുന്നു അത് അങ്ങനെ വന്നിരുന്നത്. അതും നന്നായിട്ട് നമുക്ക് കാണാം. കാണുമ്പോൾ തന്നെ ഇവിടെ നിന്ന് ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്കത്. അങ്ങനെയായിരുന്നു. കണ്ണൊക്കെ വീർത്തിട്ടും ഒരു വിണ്ട പോലെയായിരുന്നു കണ്ണിൻ്റെ അവിടേക്ക്. അത് ആ 2 ദിവസം തൈലം പുരട്ടിയപ്പോൾ തന്നെ അത് പൂർണ്ണമായും മാറി സുഖപ്പെട്ടു. ഇനി സാക്ഷി ഞാൻ പറയുന്നത് എൻ്റെ മൂത്ത മകൾക്കാണ്. മൂത്ത മകൾ കഴിഞ്ഞ ഈ 2022 ഡിസംബർ 19-ാം തീയതി ഇവിടെ നിന്ന് ജർമ്മനിയിലേക്ക് പഠിക്കാൻ പോകുന്നു. അവിടെ 20-ാം തീയതി രാവിലെ ഫ്ലൈറ്റ് ഇറങ്ങുന്നു. 11 മണിയായപ്പോഴേക്കും മോളുടെ കോള് വന്നു, മമ്മി എൻ്റെ പെട്ടി കാണുന്നില്ല, എമിഗ്രേഷൻ കഴിഞ്ഞ് വന്നപ്പോൾ പെട്ടി എവിടെയെന്ന് അറിയില്ല, ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവർക്കും മനസ്സിലാകുന്നില്ല എവിടെയാണ് പെട്ടിയെന്ന്. ഞാൻ പറഞ്ഞു, മമ്മി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഓഫീസിലായിരുന്നു. അപ്പോൾ എനിക്ക് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവരെങ്ങനെ പറഞ്ഞു വിട്ടിട്ട് ഞാനപ്പോൾ ഇവിടുത്തെ 20-ാം തീയതി ചൊവ്വാഴ്ച, ഡിസംബർ 20-ാം തീയതി ചൊവ്വാഴ്ച ഇവിടുത്തെ നമ്മുടെ ആരാധനയുടെ ടൈമായിരുന്നു. 1 മണിയായപ്പോഴാണ് ഞാൻ ഫ്രീ ആയത്. അപ്പോൾ 1 മണിയായപ്പോൾ ഞാൻ വേഗം മൊബൈലെടുത്തു, യൂട്യൂബ് വെച്ചു. യൂട്യൂബിൽ ആരാധനയിൽ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവേ, ഈ ആരാധന കഴിയുന്നതിന് മുൻപ് തന്നെ എൻ്റെ മോളുടെ പെട്ടി എവിടെയെന്ന് അമ്മ കണ്ടുപിടിച്ച് തരണം. ഞാൻ അങ്ങനെ പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ, എൻ്റെ ടേബിളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞാനെപ്പോഴും ഇവിടുത്തെ 2020 മാർച്ച് മാസത്തിൽ 2022 മെയ് മാസത്തിൽ മാതാവിൻ്റെ ഈശോയുടെയാണ്, മുൾക്കിരീടം ഈശോയുടെ ഈ രണ്ട് പത്രവും ഞാൻ എപ്പോഴും എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ എൻ്റെ ടേബിളിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും ഓഫീസിൽ വെച്ച് വിഷമം വരുമ്പോൾ ഞാൻ രണ്ട് പത്രം എടുക്കും. കാരണം ഈശോയുടെ മാതാവിനെയും ഞാൻ കൂട്ടി പിടിച്ചിട്ടാണ് പ്രാർത്ഥിക്കുക. എൻ്റെ കയ്യിൽ ഉടമ്പടി കാശും ഉണ്ടായിരുന്നു. ഇതും കൂടി പിടിച്ചിട്ട് ഞാൻ ഞങ്ങളുടെ ഓഫീസിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ബാക്കിൽ കിച്ചൺ പോലെയുണ്ട്, അവിടെ ഞാൻ പോയി ഞാൻ പ്രാർത്ഥിച്ചു. ഈ ആരാധനയുടെ സമാപനം ആയപ്പോഴേക്കും, സമാപനത്തിന് തിരുവോസ്തി ആ ആരാധന എഴുന്നള്ളിക്കുന്ന ടൈമിൽ മോളുടെ കോള് വന്നു, മമ്മി പെട്ടി കിട്ടി, പെട്ടി എവിടെയാണെന്ന് കണ്ടുപിടിച്ചു. അത് കാനഡ ഫ്ലൈറ്റിലേക്ക് മാറി കയറ്റി. അവർ ഫ്ലൈറ്റ് എടുക്കാറായെന്ന് തോന്നുന്നു, അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കിട്ടുമെങ്കിൽ അവർ പെട്ടി തരാൻ നോക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. മമ്മി നന്നായി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പിന്നെ ആരാധന കഴിഞ്ഞു. ഞാൻ പ്രത്യക്ഷീണ പ്രാർത്ഥന മുട്ടുമ്പോൾ നിന്ന് ചൊല്ലി 7 അതുപോലെ 10 വിശ്വാസ പ്രമാണവും ചൊല്ലി കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു, മമ്മി എനിക്ക് ഒരു പെട്ടി കിട്ടി, മറ്റേ പെട്ടി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ കുറച്ച് നേരം കുറേ നേരം മോള് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ മോള് വീണ്ടും പറഞ്ഞു, മമ്മി അവരെന്നോട് പറയുന്നു അടുത്ത പെട്ടി ഇനി തരില്ല, കാരണം ഫ്ലൈറ്റ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ പെട്ടി കിട്ടിയത്. ഇനി ഈ ഫ്ലൈറ്റ് കംപ്ലൈൻ്റ് ആയ പെട്ടിയിൽ നിന്ന് അടുത്ത പെട്ടി അവർക്ക് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾക്ക് ഞങ്ങൾ അഡ്രസ്സ് തന്നാൽ മതി, ഞങ്ങൾ അയച്ചു തന്നേക്കാന്ന്. മോള് പറഞ്ഞു, എനിക്ക് കിട്ടിയ പെട്ടിയിൽ മമ്മി എൻ്റെ പ്ലേറ്റുകൾ മാത്രം, പാത്രങ്ങളാണ്, എൻ്റെ ഡ്രസ്സുകളും മറ്റ് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഇനി കിട്ടാനുള്ള ആ പെട്ടിയിലാണ്, ഞാനിതില്ലാണ്ട് എങ്ങനെ പോകും, ആദ്യമായിട്ട് പോകുന്ന മോള്, അപ്പോൾ എങ്ങനെ ഞാൻ പോയിട്ട് എന്ത് ചെയ്യും, ആകെ വിഷമിച്ചു. ഞാൻ ഉടനെ കണ്ണടച്ച് കുറച്ച് ഒരു സെക്കൻഡ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എനിക്കെന്തോ ഉള്ളിയെന്ന് പറഞ്ഞു. ഞാൻ മോളവിടെ ഇരുന്നോ, നിനക്ക് പെട്ടി കിട്ടും, നീ 1 മണിക്ക് പിന്നെ ട്രെയിൻ വരുന്നത്, 1 മണിക്ക് നീ ട്രെയിനിൽ പോവും ചെയ്യും. നിന്നെ ഞാൻ കൂട്ടി വിട്ടത് അമ്മ മാതാവിന് ഈശോയാ, അമ്മ മാതാവ് നിൻ്റെ പെട്ടി തരും എന്ന് പറഞ്ഞു. മോൾ എന്നെ വിശ്വസിച്ചിട്ട്, എൻ്റെ വാക്ക് അമ്മ മാതാവിനെ വിശ്വസിച്ചിട്ട്, മമ്മി അത് പറഞ്ഞുകൊണ്ടാന്ന് പറഞ്ഞു. മോൾ അവിടെ ഇരുന്നു.
ഇരുന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യണം? എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണം. മോൾക്കും അറിയില്ല, നിനക്ക് എന്തിനു ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ മോളുടെ ഞാൻ അതിനു മുമ്പ് ആ ഫ്ലൈറ്റിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ആ ഫ്ലൈറ്റ് പൊന്തണമെങ്കിൽ എൻ്റെ മോളുടെ പെട്ടി ഇറക്കാതെ ആ ഫ്ലൈറ്റ് പൊന്താൻ പാടില്ല എന്ന് ഞാനൊരു വാക്കും കൂടി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ആ ഫ്ലൈറ്റ് പൊന്തിക്കാതെ പൊന്താതെ തന്നെ എൻ്റെ മോളുടെ പെട്ടി അമ്മ തന്നതന്ന്, ആ ഫസ്റ്റ് പെട്ടി തന്നത്. അതിന് രണ്ടാമത്തെ പെട്ടി ഞാൻ പറഞ്ഞു, നിൻ്റെ അമ്മയെ ഞാൻ കൂട്ടി വിട്ടേക്കണത് അമ്മ തരും, ആ പെട്ടിയുടെ ഉത്തരവാദിത്വം അമ്മ ഏറ്റെടുക്കുമെന്ന് മോളോട് പറഞ്ഞു. മോൾ വിശ്വസിച്ചു, അവിടെ ഇരുന്നു. ഞാൻ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിൽ നിന്ന് വിശ്വാസ പ്രമാണം 41 വിശ്വാസ പ്രമാണം ചൊല്ലുക എന്നോട് മനസ്സിൽ തോന്നിച്ചു. ഞാനിതുപോലെ തന്നെ വീണ്ടും മഹിഷിനിൽ പോയി ഈ 2 പത്രം എടുത്തു, എൻ്റെ കാശ് രൂപ മുറുകെ പിടിച്ചു, കൈവിരിച്ചു നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി. ഒരു 25-ാമത്തെ വിശ്വാസ പ്രമാണമായപ്പോൾ ഞാൻ കാണുകയാണ്, അമ്മ മാതാവ് വന്നിട്ട് ഈ പെട്ടി ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. ഞാനപ്പം മാതാവിനോട് ചോദിച്ചു, മാതാവേ, ഇത് ഞാൻ കാണുന്നത് സത്യമാണോ അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം കൊണ്ട് തോന്നുന്നതാണോ? അല്ല എന്നുള്ളൊരു സന്ദേശം കൂടി എനിക്ക് ആ നിമിഷം കിട്ടി. ഞാൻ പിന്നും വിശ്വാസ പ്രമാണം ചൊല്ലി. 29-ാമത്തെ വിശ്വാസ പ്രമാണമായപ്പോൾ മോളുടെ കോള് വന്നു, മമ്മി എനിക്ക് പെട്ടി കിട്ടി എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവിടെ നിന്ന് 41 വിശ്വാസ പ്രമാണം കൂടി ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ ആ അവിടെ നിന്ന് എഴുന്നേറ്റത്. ബാക്കിയുള്ള വിശ്വാസ പ്രമാണം ഞാൻ നന്ദി പറഞ്ഞ് ചൊല്ലി. പിന്നെ അവിടെ നിന്ന് പിന്നത്തെ എൻ്റെ അനുഭവം എൻ്റെ മോൾക്ക് തന്നെ ഉണ്ടായ അനുഭവമാണ്. മോളിവിടെ നിന്ന് അവിടെ ചെന്നപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോയപ്പോഴാണ് അറിയുന്നത് മോളുടെ വിസ അടിച്ചത് യൂണിവേഴ്സിറ്റിയുടെ പേര് തെറ്റിയാണെന്ന്. ജർമ്മൻ ആയതുകൊണ്ട് മോൾ ശ്രദ്ധിച്ചില്ല. അവിടെ ബാങ്കുകാർ പറയുമ്പോഴാണ് അറിയണേ യൂണിവേഴ്സിറ്റിയുടെ പേര് തെറ്റിയാണ് അടിച്ചേക്കണെന്ന്. മോള് പല ബാങ്കുകളും കയറി ഇറങ്ങി യൂണിവേഴ്സിറ്റിയുടെ ആ പേര് കറക്ഷൻ ചെയ്യാതെ അവർ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കില്ല എന്ന് പറഞ്ഞു. മോൾക്കാണെങ്കിൽ വിസ റിന്യൂ ചെയ്യേണ്ട ഡേറ്റ് ഒരു മാസം കൂടിയും ഉള്ളൂ. ആ നേരത്തെ അക്കൗണ്ടും കൂടി അവർ കാണിച്ചു കൊടുക്കണം ഈ ഇത്. അങ്ങനെ വന്നപ്പം മോള് വേഗം എംബസിയിലേക്ക് മെയിൽ ചെയ്തു, ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, എനിക്കതുകൊണ്ട് പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് തരണമെന്ന്. 4 ദിവസമായി അത് കൊടുത്തിട്ട്. ആ ടൈമിൽ ഒരു 4 ദിവസമായപ്പോൾ ഞാനൊരു ദിവസം വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞ് ചെല്ലുമ്പോൾ പെട്ടെന്ന് മോളെ വിളിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ഒരുവിധം എല്ലാ ബാങ്കുകളും മോളറിയുന്ന എല്ലാ ഒരുവിധം ബാങ്കുകളിലെല്ലാം കയറി ഇറങ്ങി എല്ലാവരും റിജക്റ്റ് ചെയ്തു. ആ സമയത്താണ് ഇങ്ങനെ 4-ാമത്തെ ദിവസം ഞാൻ വിളിക്കുമ്പോൾ മോള് പറഞ്ഞു, മമ്മി ഞാൻ പിന്നെ വിളിക്കാം, കാരണം എൻ്റെ റൂംമേറ്റിനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോകാണ് ബാങ്കിലേക്ക്. അപ്പം ഞാൻ ചോദിച്ചു, ആ ബാങ്കിൽ നിനക്ക് എങ്ങനെയാണ്, നീ അന്വേഷിച്ചിരുന്നോ? അപ്പോൾ ഇല്ല, ആ ബാങ്കിൽ പോയിട്ട്, പക്ഷെ അതിൻ്റെ തന്നെ എല്ലാ ബ്രാഞ്ചുകളിലും പോയി കഴിഞ്ഞു. കുഴപ്പമില്ല, നീ ആ ബാങ്കിൽ പോയില്ലല്ലോ, നീ വേഗം നമ്മുടെ അമ്മയുടെ ഉപ്പുണ്ടല്ലോ, നീ ഉപ്പെടുത്തോ കയ്യിൽ വെച്ചോ, അത് ആ ബാങ്കിൽ കയറുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ആരും ചവിട്ടാത്ത ഭാഗത്ത് ഇടാ, നീ സംസാരിക്കുന്ന ആ സാറിൻ്റെ അടുത്തും നീ ഇത് ചെയ്യാൻ പറഞ്ഞു. മോളുപ്പും കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ മോളിതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി ചെയ്തു. അപ്പോൾ ഈ കുട്ടി, കൂടെയുള്ള കുട്ടി അപ്പോയിൻമെൻ്റ് എടുത്തതിന് ശേഷം പറഞ്ഞു, എൻ്റെ റൂംമേറ്റാണ്, ഈ കുട്ടിക്കും കൂടി ഒന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു അതിനെന്താന്ന് പറഞ്ഞു. അപ്പോൾ ഈ മോളെ അപ്പോയിൻമെൻ്റ് ഒന്നും എടുത്തിട്ടില്ല. ചെന്ന് ഇവർ ചോദിച്ചു, വേഗം തന്നെ കൊടുത്തു. കൊടുത്ത് അവർ പാസ്പോർട്ട് ചോദിച്ചു. പാസ്പോർട്ട് എടുത്ത് കൊടുത്തപ്പോൾ മോള് വിശ്വാസ പ്രമാണം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നിരുന്നു. ഞാനും ഇവിടെ ചൊല്ലിക്കൊണ്ടിരുന്നു. കാരണം മോള് പോകുമെന്ന് ഞാനോട് പറഞ്ഞിട്ടാണല്ലോ. ഞാനിവിടെ പ്രാർത്ഥിച്ചു, കൈവിരിച്ച് മുട്ടുമെന്ന് പ്രാർത്ഥിച്ചിരുന്നു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാനായിട്ട് ബാങ്ക്. മോളും അവിടെ ഇരുന്ന് ഇവർ പാസ്പോർട്ട് നോക്കുന്ന ടൈമിൽ പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചൊല്ലിയിരുന്നു. ഇവർ എല്ലാ പേജുകളും മറച്ചു നോക്കി. പക്ഷേ ഈ വിസയുള്ള പേജ് മാത്രം അവർ നോക്കാതെ അങ്ങ് മറച്ചു കളഞ്ഞു. വേഗം വേഗം പോയി അവർ അതിൻ്റെ കോപ്പി എടുത്ത് 10 മിനിറ്റിനുള്ളിൽ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തു. പിന്നെ ഈ മോൾക്ക് തന്നെയാണ്, എൻ്റെ മൂത്ത മോൾ ജിസ്നയ്ക്ക് തന്നെയുള്ള അനുഭവമാണ് ഉണ്ടായത്. മോൾ ഞാൻ രണ്ടാമത്തെ ഉടമ്പടിയിൽ വെച്ചതാണ്, അത് ആദ്യം പറയേണ്ടതായിരുന്നു. രണ്ടാമത്തെ ഉടമ്പടിയിൽ വെച്ചതാണിത്. മോൾക്കൊരു ജോലി, ഇവിടെ നിന്ന് പോയിട്ട് ഇപ്പോൾ ഡിസംബറിൽ പോയി 6 മാസമായി, ഇതുവരെ ഒരു ജോലി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസം ഞാൻ ഉടമ്പടി പുതുക്കുന്ന ടൈമിൽ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു മോൾക്കൊരു ജോലി എന്നുള്ളത്. അതിന് ഞങ്ങൾ രണ്ടും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഏപ്രിൽ മാസം 21-ാം തീയതി വീണ്ടും എൻ്റെ പ്രയർ റിക്വസ്റ്റ് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആദ്യമായിട്ടും ഒന്നും വരാതിരുന്നപ്പോൾ എനിക്കാകെ വിഷമായി. ഞാൻ ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ചു, എന്താണ് എന്നോട് സംസാരിക്കുന്നത്, എനിക്കൊന്ന് പറഞ്ഞു തരിക, എന്താണ് മോൾക്കിങ്ങനെ ജോലി കിട്ടാതിരിക്കണേ, ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ക്യാഷ് അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ് ചിലവിന്. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഒത്തിരി വിഷമിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മത്തായി 18:19, ഭൂമിയിൽ നിങ്ങൾ 2 പേർ യോജിച്ച് ചോദിക്കുന്ന എന്ത് കാര്യം എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് നടത്തി തരും, എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുന്നവരുടെ മധ്യേ നിങ്ങൾ ഞാനുണ്ടായിരിക്കുമെന്ന്. ഈ വചനം വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, മോളെ ഇങ്ങനെ ഒരു വചനമാണ് ഇത് കിട്ടിയത്, മത്തായി 18:19, അതിൽ 2 പേർ യോജിച്ച് ചോദിക്കാനാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ അവിടെ ഇവിടെയല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, ഗ്രൂപ്പ് ആയിട്ട് കൊന്ത് ചെല്ലാം. അങ്ങനെ ജപമാല ഞങ്ങൾ രണ്ടുപേരും, അവൾ അവിടെ നിന്നും ഞങ്ങളുടെ എന്ന് എടുത്ത് വീഡിയോ കോൾ ചെയ്തിട്ട് ഞങ്ങൾ ജപമാല ചൊല്ലാൻ തുടങ്ങി. 30 ചൊല്ലുന്നു. 1-ാം തീയതി മോൾക്ക് ഫസ്റ്റ് ഇൻ്റർവ്യൂ കോൾ വരുന്നു. 6 മാസത്തിനുള്ളിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ഇൻ്റർവ്യൂ കോൾ വന്നു. അതും മോളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അതേ വിഷയത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ, നല്ലൊരു കമ്പനിയിൽ ഇൻ്റർവ്യൂ വരുന്നു. അപ്പോൾ മോള് പറഞ്ഞു, മമ്മി ഞാനിപ്പോൾ പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ, ഇതിലൊരു ഇൻ്റർവ്യൂ വന്നു കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ അറ്റൻഡ് ചെയ്യും? നമ്മുടെ മാതാവില്ലേ, നീ എന്തിനാ പേടിക്കണേ എന്ന് അവൾ പറഞ്ഞു. അങ്ങനെ മോള് ഈ ഇൻ്റർവ്യൂ, അതും ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഈ മോള് പറഞ്ഞു, ഓൺലൈനിലാണെങ്കിൽ പിന്നെയും എളുപ്പമായിരുന്നു, ഇതെനിക്ക് അറിയാത്തതാണ്, ജർമ്മൻ ചോദിക്കുക ഭയങ്കര പേടിയായി, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അതിന് ഉപ്പും കൊണ്ടുപോയി മോളവിടെ ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ മോൾക്ക് അത്രയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്നാണ് അതിന് ശേഷം പറഞ്ഞത്. വന്നപ്പോൾ അന്നവിടെ ഭയങ്കര പേടിയുണ്ടായിരുന്നു. അവർ ചോദിച്ചത് അത്രയ്ക്കും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് വൈകുന്നേരം തന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു, അവളെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച മോള് ജോയിൻ ചെയ്തു, ജോലിക്ക് ജോയിൻ ചെയ്തു. നല്ലൊരു കമ്പനിയിൽ നല്ലൊരു ജോലിയായിട്ട് മോൾക്ക് അത് കിട്ടി. ഇത്രയും ഉള്ള അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോപ്പച്ചനും കോടാനുകോടിയും നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ പറയുകയാണെങ്കിൽ ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കി ഞാൻ വഴിയരികിൽ കാണുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്. വഴിയരികിൽ കിടക്കുന്നവർക്ക് അങ്ങനെ പൊതിച്ചോറുണ്ടാക്കി കൊടുക്കും. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി അവർക്ക് ചോറ് കൊടുക്കും. കൂടാതെ അവരെ രോഗികളെ കാണും, അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഞാനിവിടെ നിന്ന് പത്രം വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ഓരോ വീടുകളും കയറി ഇറങ്ങിയാൽ കൊടുക്കാറ്. അപ്പോൾ ഞാൻ അവർക്ക് കാശ് രൂപം കൊടുക്കും, എൻ്റെ സാക്ഷ്യങ്ങൾ അവരോട് പറയും. അതും കൂടാതെ അവരുടെ വേദനകൾ ഇങ്ങോട്ട് കേൾക്കുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി അവിടെ വെച്ച് തന്നെ മുട്ടുമ്പോൾ നിന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഞാൻ അവർക്ക് സാമ്പത്തികമായി മരുന്ന് വാങ്ങിക്കാൻ കഴിവില്ല അങ്ങനെ എന്തെങ്കിലും പറയുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ റെൻ്റ് അടയ്ക്കാൻ കഴിയും, പല വീടുകളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, റെൻറ്റ് കൊടുക്കാൻ കഴിയും. അപ്പം ഞാൻ അവർക്ക്, ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് പൈസ സാധാരണ കരുതും ഈ ഇത് കൊടുക്കുമ്പോൾ അങ്ങനെ അവർക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ പലർക്കും അങ്ങനെ സഹായിക്കാനുള്ള അവസരവും എൻ്റെ അമ്മ മാതാവ് തന്നിട്ടുണ്ട്.